രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും വൈകുന്നേരത്തെ ചായക്കാണെങ്കിലും നമ്മൾ കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒന്നാണ് ഇലയട. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കിയേക്കുന്നത് ഗോതമ്പ് പൊടി കൊണ്ടുള്ള ഇലയടയാണ്. ഗോതമ്പ് പൊടി, കുറച്ച് തേങ്ങ ചിരകിയത്, കുറച്ച് ഏലക്ക പൊടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിന്ന് വളരെ സ്വാദിഷ്ടവും വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രുചിയിലുള്ള ഇലയട നമുക്കിന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ friends, welcome back to my YouTube channel ഒരു ഊണ്. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഒക്കെ മുഴുവനായിട്ട് കണ്ട് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാനായിട്ട് മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഞാനിവിടെ ഒരു കപ്പ് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ശർക്കര ചീകിയെടുത്തതാണ്. പിന്നെ നമുക്ക് ഏലക്കാപ്പൊടി ഇല്ലെങ്കിൽ ചുക്കുപൊടിയൊക്കെ ഉപയോഗിക്കാം. ഞാനിവിടെ ഏലക്കാപ്പൊടിയാണ് എടുത്തേക്കുന്നത്. ഗോതമ്പിൻ്റെ പൊടി ഒന്നര കപ്പോളം ഞാനിതിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അളവ് ഗ്ലാസ്സിലായിരിക്കും ഞാനെല്ലാം എടുത്ത് കാണിക്കുന്നത്. ഒരു കപ്പിൻ്റെ അളവ് ഗ്ലാസ്സാണ് കേട്ടോ ഇത്. അപ്പോൾ അതായിപ്പോൾ ഒരു കപ്പോളം ഗോതമ്പ് പൊടി ഞാനിപ്പോൾ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ അര കപ്പോളം, അതായത് ഒന്നര കപ്പ് ഗോതമ്പ് പൊടി ഞാനിപ്പോൾ എടുക്കുകയാണ്. ഇനി ഇതിലേക്കൊരു നുള്ള് ഉപ്പ് ചേർക്കാം. പിന്നെ ഞാനിവിടെ ചേർക്കുന്നത് പച്ചക്കർപ്പൂരമാണ്. അതൊരു നുള്ള് മാത്രമേ ചേർക്കുന്നുള്ളൂ. തികച്ചും ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പോൾ പച്ചക്കർപ്പൂരം നമ്മുടെ ആയുർവേദ കടകളിൽ കിട്ടുന്ന പച്ചക്കർപ്പൂരമാണ്, അതൊരു നുള്ളും. പിന്നെ ഒരു മുക്കാൽ കപ്പോളം തേങ്ങ ചിരകിയതുമാണ് ഞാനിപ്പോൾ ചേർക്കുന്നത്. തേങ്ങ ചിരകിയത് കൂടി ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് അര ടീസ്പൂണോളം ഏലക്കാപ്പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ശർക്കര, ചീകിയെടുത്ത ശർക്കര അര കപ്പോളം ഞാനിപ്പോൾ ചേർക്കുകയാണ്. മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ചേർക്കാം കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അപ്പോൾ അത് മുഴുവനായിട്ട് നമുക്ക് ആവശ്യമുണ്ട്. പക്ഷേ നമുക്ക് ആദ്യം ഈ ഒരു കൂട്ടുകളെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ചിലരൊക്കെ ശർക്കര പാനിയായിട്ട് ആക്കി അതിൻ്റെ താഴെയുള്ള അഴുക്കൊക്കെ കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ. പക്ഷേ ഇത് ഞങ്ങൾക്ക് നല്ലൊരു ശർക്കരയാണ് കിട്ടിയേക്കണത്, അതുകൊണ്ടാണ് ഞാനത് അങ്ങനെ ചെയ്യാതിരുന്നത്. പിന്നെ വെള്ളം നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വേണം ഒഴിക്കാനായിട്ട്. എല്ലാ ചേരുവകളും നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് ചപ്പാത്തിയുടെയൊക്കെ മാവിൻ്റെ പരുവത്തിൽ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം കൂടി പോവുകയാണെങ്കിൽ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഗോതമ്പ് പൊടി ഇട്ടതിന് ശേഷം നമുക്കത് നല്ല ടൈറ്റായിട്ട് തന്നെ എടുക്കാം കേട്ടോ. ഇനി അതല്ല, വെള്ളം ഇത്തിരി കുറഞ്ഞു പോയാലും കുഴപ്പമില്ല. ഒരു വെള്ളം കുറച്ച് തളിച്ച് തളിച്ച് അത് കറക്റ്റ് ടെക്സ്ചറിൽ ഇതേപോലെ ടെക്സ്ചറിൽ കിട്ടും. അതിനുശേഷം ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ചീകിയ ശർക്കര ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മളിത് ആവി കയറ്റി കഴിയുമ്പോൾ ചോക്ലേറ്റിൻ്റെ ചെറിയ ചെറിയ പീസുകളില്ലേ, അതേപോലെ അത് മെൽറ്റായിട്ട് നല്ല ടേസ്റ്റും പിന്നെ അതൊരു കാണാനൊരു ഭംഗിയായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഏറ്റവും ലാസ്റ്റ് കുറച്ച് ശർക്കര ഇത് സ്പ്രെഡ് ചെയ്തിട്ടിട്ട് ഒന്ന് കുഴച്ചെടുത്തേക്കുന്നത്. അതിനുശേഷം നമുക്കിത് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ടെടുക്കാം. നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് കുഴയ്ക്കുമ്പോൾ എടുക്കുന്ന പോലെ ചെറിയ ചെറിയ ബോൾസായിട്ട് ദാ ഇതേപോലെ ആയിരിക്കണം കേട്ടോ ഇതിൻ്റെ ടെക്സ്ചർ. വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ഗോതമ്പ് പൊടി ഇട്ടിട്ട് നമുക്ക് ടൈറ്റാക്കിയിട്ട് എടുക്കാം. ദാ ഞാനിപ്പോൾ എല്ലാം ബോൾസായിട്ട് എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒന്നര കപ്പ് ഗോതമ്പ് പൊടിയാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ ഒന്നര കപ്പ് ഗോതമ്പ് പൊടി കൊണ്ട് ഏഴ് അട വരെ നമുക്ക് ഉണ്ടാക്കാം. സാധാരണ നമ്മളിത് വാട്ടിയ ഇലയിൽ വെച്ച് വേവിച്ചെടുക്കാറാണ്. ഇപ്പം ഞാൻ ജസ്റ്റ് ഒരു ചെറിയൊരു ഹാർട്ട് ഷേപ്പിൽ കൂടി ആക്കുന്നുണ്ട്. അതിനായിട്ട് ഞാനൊരു സ്റ്റീൽ പ്ലേറ്റ് എടുത്ത് രണ്ട് തുള്ളി നെയ്യ് ഒഴിച്ച് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ പ്ലേറ്റിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണേ. അപ്പോൾ നമുക്ക് ഒരു ബോൾ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ ഹാർട്ട് ഷേപ്പ് ഉണ്ടാക്കിയത് എങ്ങനെയാണെന്നുള്ളത് കാണിക്കാം. ഇതേപോലെ ഒന്ന് നീളത്തിലാക്കുക. അതിനുശേഷം രണ്ടറ്റത്തുനിന്നും ഒന്ന് പതുക്കെ ഒന്ന് ചുരുട്ടി കൊടുക്കുക. ഒരേപോലെ തന്നെ ചുരുട്ടി കൊടുക്കുക. പിന്നെ അതിൻ്റെ ബേസ് കുറച്ച് കട്ടിയിൽ ആയിക്കോട്ടെ കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് രണ്ട് വശത്തുനിന്നും ഒന്ന് ചുരുട്ടി കൊടുത്താൽ മതിയാവും. അപ്പോൾ തന്നെ ഏകദേശം ഒരു ഹാർട്ട് ഷേപ്പിൽ വരും കേട്ടോ. ഹാർട്ട് ഷേപ്പിൽ വരും. പിന്നെ നമുക്ക് അതിൻ്റെ താഴെ ഭാഗം ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ഹാർട്ട് ഷേപ്പിൽ തന്നെ വരും. അതിനുശേഷം നമുക്കിത് വാഴയിലയിലേക്ക് വെക്കാം. ഞാനിപ്പോൾ എല്ലാ വാഴയിലകളും നന്നായിട്ട് വാട്ടിയിട്ടാണ് എടുത്തേക്കുന്നത്. അടുപ്പത്ത് വെച്ചൊന്ന് വാട്ടിയെടുത്ത വാഴയിലയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ ഒരു പ്രാവശ്യം കൂടി കാണിക്കാം. അതാ ഇതേപോലെ ഒന്നാക്കിയതിന് ശേഷം ദാ ഇതേപോലെ ഒന്ന് രണ്ടറ്റത്തുനിന്നും റോൾ ചെയ്ത് കൊടുത്താൽ മതിയാവും. എപ്പോഴും നമ്മൾ ഒരേ രീതിയിലാണല്ലേ ഉണ്ടാക്കണത്. അപ്പോൾ കുറച്ച് വ്യത്യസ്തമായ രീതിയിൽ വേറൊരു ഷേപ്പിൽ ഞാൻ ആക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ ദാ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. വേവിച്ച് കഴിയുമ്പോൾ അത്ര ഷേപ്പ് വ്യത്യാസമൊന്നും വരത്തില്ല കേട്ടോ. പിന്നെ അത് മാത്രമല്ല കാണാനും സെർവ് ചെയ്യാനും ഒക്കെ ഒരു ഭംഗിയൊക്കെ ഉണ്ടാവും. പിന്നെ ടേസ്റ്റിൽ തന്നെ യാതൊരു കുറവും ഉണ്ടാവില്ല. വളരെ tasty യും വളരെ സോഫ്റ്റും തന്നെ ആയിരിക്കും കേട്ടോ. പിന്നെ ചിലർ പഴമൊക്കെ ഇതിൻ്റെ കൂട്ടത്തിലിട്ട് മിക്സ് ചെയ്യാറുണ്ട്. ഏത്തപ്പഴം ഇല്ലെങ്കിൽ കുഞ്ഞിപ്പഴം അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ടേസ്റ്റിനോട് താല്പര്യം ഉണ്ടെങ്കിൽ നല്ല പഴുത്ത ഏത്തപ്പഴമൊക്കെ കൂട്ടി നമുക്കിത് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഹാർട്ട് ഷേപ്പിലാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ ചെറിയൊരു ഡിസൈൻ വർക്കും കൂടി ചെയ്യുന്നുണ്ട്. അതിനായിട്ട് ഞാൻ കുറച്ചുകൂടി ഗോതമ്പ് മാവ് എടുത്തിട്ട് ഞാൻ അതിലേക്ക് ഒരു നുള്ള് കളർ ആഡ് ചെയ്യുന്നുണ്ട്. ഒരു നുള്ള് പഞ്ചസാരയും ഒരു നുള്ള് കളറും കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. കളറിന് പകരമായിട്ട് ബീട്രൂട്ടിൻ്റെ ജ്യൂസോ ഇല്ലെങ്കിൽ ക്യാരറ്റിൻ്റെ ജ്യൂസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് നിങ്ങൾക്കത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് തികച്ചും ഓപ്ഷനാണ്. ഞാനത് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ആക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ അതിന് ശേഷം അല്പം അല്പം വെള്ളമൊഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതേപോലെ തന്നെ ചപ്പാത്തി മാവ് പോലെ തന്നെ ഒന്ന് ഉരുട്ടിയെടുക്കാം. അതിനുശേഷം ഇതേപോലെ തന്നെ കുഞ്ഞ് ഹാർട്ട് നേരത്തെ ഉണ്ടാക്കിയില്ലേ നമ്മൾ, അതുപോലത്തെ തന്നെ ചെറിയ ഹാർട്ട് നമുക്ക് ഇത് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഒരെണ്ണം കാണിച്ചു തരാം കേട്ടോ. ഒരല്പം മാത്രം എടുക്കുക, മാവെടുക്കുക. അതിനുശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് നേരെ റോൾ ചെയ്തിട്ട് രണ്ടറ്റത്തുനിന്നും ഞാൻ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്ന് പതുക്കെ ഒന്ന് റോൾ ചെയ്തെടുത്താൽ മതിയാവും.
ഇതിപ്പോൾ എങ്ങനെ വേണമെങ്കിലും ഡിസൈൻ ചെയ്യാം കേട്ടോ. ഇതിൻ്റെ മുകളിൽ കൂടി നമുക്കൊരു ഹാർട്ട് ഷേപ്പ് ആക്കാം. അതല്ല ഇതേപോലെ ഒരു കുഞ്ഞ് ഹാർട്ട് ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിൽ വെക്കാം. അതല്ല ചെറിയ ചെറിയ ഡോട്ടുകളായിട്ടാണെങ്കിലും അങ്ങനെയും ഡിസൈൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഗസ്റ്റൊക്കെ വീട്ടിലൊക്കെ വരുമ്പോൾ ഇതേപോലെ എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിട്ട് നമ്മൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ മാത്രം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതാ ഇപ്പോൾ ഞാനൊരു കുഞ്ഞ് ഹാർട്ട് കൂടി ഞാൻ ആക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ ഓറഞ്ച് കളറാണ് കേട്ടോ ആയേക്കണത്. പക്ഷെ നമ്മളിത് വേവിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ നിറം മാറും. ഒരിത്തിരി റെഡിഷ് ആയിട്ടുള്ളൊരു കളറിലാണ് നമുക്ക് ഹാർട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ദാ ഞാനിപ്പോൾ ഈ ഹാർട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെക്കാൻ പോവാണ്. ഇത് ഇതിൻ്റെ മുകളിൽ നിന്ന് അടർന്നൊന്നും വീഴത്തൊന്നുമില്ല. കറക്റ്റ് അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ കയറിയിട്ട് ആ ഗോതമ്പ് മാവിൻ്റെ തന്നെ ആ ഒരു ഇതിലേക്ക് അലിഞ്ഞ് ചേർന്നത് ഒരേപോലെ തന്നെ ആവും. മാത്രമല്ല നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. സ്വാദിഷ്ടം നമ്മൾ സാധാരണ ഇലയട ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ കിട്ടും. ദാ ഇപ്പം ഇതിൻ്റെ മുകളിലേക്ക് വെക്കുകയാണ്. അതിനുശേഷം നമുക്ക് സാധാരണ പോലെ നമ്മുടെ ഇലയൊക്കെ നമുക്ക് വേവിക്കാൻ വെക്കാം. ഞാനിപ്പോൾ എല്ലാം ഇലയുടെ ഇതേ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അടുപ്പത്ത് നമ്മുടെ ഇഡ്ഡലി പാത്രമാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ഇഡ്ഡലി തട്ട് വെക്കുകയാണ്. ആദ്യത്തെ ഇഡ്ഡലി തട്ട് വെച്ചതിന് ശേഷം ഞാൻ രണ്ട് ഇലയുടെ ഞാൻ അതിലേക്ക് വെക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ വെക്കുക. അതിന് ശേഷം അതിൻ്റെ മുകളിലത്തെ തട്ടിലും ഞാൻ കുറച്ച് ഇലയുടെ വെക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിൽ വെക്കുക. ഒരു അഞ്ച് മിനിറ്റോളം നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതിയാവും. അതിനുള്ളിൽ തന്നെ നമ്മുടെ അട നന്നായിട്ട് വെന്ത് കിട്ടും. ഇത് അടയ്ക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഒരു ഇല, കറുവപ്പട്ടയുടെ ഒരു പച്ചയായിട്ട് ഇല വെക്കുന്നതാണ് കൂടുതൽ നല്ലത്. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനത് ഉണക്ക ഇല വെക്കുന്നത്. ഒന്ന് രണ്ട് കറുവപ്പട്ടയുടെ പച്ച ഇല വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മണം കൂടി ആ അടയിലേക്ക് വരും. അപ്പോൾ അത് ഭയങ്കര രുചികരവും ഭയങ്കര മണവും രുചിയുമായിരിക്കും കേട്ടോ അതിന്. അപ്പോൾ ഒരു കഷ്ണം കറുവപ്പട്ടയുടെ ഇല വെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാനിവിടെ കട്ടൻ ചായ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിനുള്ളിൽ തന്നെ നമ്മുടെ അട വെന്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്കൊന്ന് നോക്കാം എങ്ങനെയാണ് അട കളറൊക്കെ എങ്ങനെയായിട്ടുണ്ടെന്നുള്ളത് നോക്കാം. അതായത് ഇതേപോലെ ഞാൻ പറഞ്ഞ പോലെ ഒരു ചെറിയൊരു റെഡിഷ്നെസ്സോട് കൂടി കിട്ടും. ഇത് ലാസ്റ്റ് വന്ന ആ കുറച്ച് മാവ് ഉണ്ടായിരുന്നത് ഞാനിങ്ങനെ ആക്കിയെടുത്താണ് കേട്ടോ. പിന്നെ നമ്മുടെ ഗോതമ്പ് അട നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇലയട നമുക്കൊന്ന് സെർവ് ചെയ്യാം. ഇത് ഞാൻ വൈകുന്നേരത്തെ ചായക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. എന്താ ഒരെണ്ണം ഞാനിപ്പോൾ എടുത്ത് തുറന്ന് കാണിക്കാം കേട്ടോ. നമ്മൾ ലാസ്റ്റ് ഇട്ട ആ ശർക്കരയുടെ ആ ചീകിയ ശർക്കര ഇട്ടില്ലേ, അത് ഇതേപോലെ കുത്തു കുത്തായിട്ട് വരും. നല്ല ഭംഗിയായിട്ടോ അത് കാണാനായിട്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും share happiness, stay healthy and thanks for watching.